റൈറ്റേഴ്സ് ഫോറം കണ്ണൂരിന്റെ ആഭിമുഖ്യത്തിൽ കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നോവലിസ്റ്റ് ശേഖർജിയുടെ പുസ്തകങ്ങളുടെ പ്രകാശന ചടങ്ങ് നടന്നു. കേരള ക്ഷേത്രകലാ അക്കാദമി മുൻ ചെയർമാൻ ഡോക്ടർ കെ എച്ച് സുബ്രഹ്മണ്യൻ പുസ്തക പ്രകാശന ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ വീട്ടിനകത്ത് പണ്ടത്തെ തലമുറ വായിച്ചിരുന്ന മാതിരി വായനയ്ക്ക് വളരെയധികം ഒരു ലോപം ഈ കാലഘട്ടത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വരാനിരിക്കുന്ന കാലഘട്ടത്തിൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി എന്ന് പ്രവചിക്കാൻ ജ്യോതിഷം വശമല്ലാത്തത് കൊണ്ട് ഞാൻ അശക്തനാണ്. പക്ഷെ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ അഞ്ച് പുസ്തകങ്ങൾ പ്രസാധനം ചെയ്യപ്പെടുന്നു. ഈ അഞ്ച് പുസ്തകങ്ങളുടെ അകത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രതിപാദിച്ചിരിക്കുന്നതെന്ന് വായിച്ച് മനസ്സിലാക്കിയിട്ട് ഇദ്ദേഹം ഇതപര്യന്തം പ്രസിദ്ധീകരിച്ചിട്ടുള്ള പത്ത് നാൽപ്പത് വിവിധ രചനകൾ, നമുക്ക് താല്പര്യമുള്ള രചനകൾക്കകത്ത് മനുഷ്യജീവിതം, പട്ടാളത്തിൽ ജോലിയെടുക്കുന്നവരുടെ ജീവിതം, നമ്മുടെ സമൂഹത്തിലെ മറ്റ് വർഗത്തിൽപ്പെട്ടവരുടെയൊക്കെ ജീവിതം എങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കണം. അത് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇപ്പോൾ തകഴിയുടെ നോവൽ, ചെറുകാടിൻ്റെ നോവൽ, ഇതൊക്കെ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിലെ വായനക്കാരുടെ മനസ്സിനകത്തേക്ക് ഇറങ്ങിച്ചെന്ന് കൃഷിക്കാരുടെയും അന്നത്തെ പാവപ്പെട്ട അധ്യാപകന്മാരുടെയും നാടൻ മനുഷ്യജീവിതത്തിൻ്റെയും ഒക്കെ ഒരു ചിത്രം വായനക്കാർക്ക് ഒപ്പിട്ട് മനസ്സിനകത്ത് കൊടുത്തുകൊണ്ട് ഈ സമൂഹം ഇതിൽ നിന്നൊക്കെ മുന്നോട്ട് പോകണമെങ്കിൽ ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ വരണമെന്നൊരു ബോധ്യം.
ടി പി ആർ നാഥ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രൊഫസർ ബി മുഹമ്മദ് അഹമ്മദ് ശേഖർജിയെ ആദരിച്ചു. നവജ്യോതി, കരുണാകര ഗുരു, പൂങ്കാവനത്തിലെ പൂങ്കുയിൽ തുടങ്ങി അഞ്ചു പുസ്തകങ്ങളുടെ പ്രകാശനമാണ് നടന്നത്. T P R Nath, E V Sugathan, doctor N K Saseendran, O Ashok Kumar, Manoj Kattampally എന്നിവർ പ്രകാശനം നിർവഹിച്ചു. Press club president C Sunilkumar, Rajan Theeyareth, K C Saseendran, Aswathy Prabhat, K Raveendran തുടങ്ങിയവർ സംസാരിച്ചു.
എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.